ഹലോ നമസ്കാരം, ജമീർ ഉറുപ്പുവിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് വന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രീകാന്ത്, അച്ഛനെ കണ്ടില്ലേ, അച്ഛനെ എങ്ങനെയുണ്ട് ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനെ കാണാനായിട്ട് അവരെന്നെ അനുവദിച്ചില്ല, ഒരു അന്യനെ പോലെയാണ് അവരെന്നോട് പെരുമാറിയെന്ന് പറയുമ്പോൾ വർഷം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എനിക്ക് അറിയാമായിരുന്നു, പക്ഷേ എങ്കിലും അച്ഛനെ കാണാൻ പറ്റുന്നതാണ് വിചാരിച്ചത്. നീ വിഷമിക്കണ്ട, നിനക്ക് ആരുമില്ലെങ്കിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നിനക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് വർഷയുടെ തോളിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരയാണ് ശ്രീകാന്ത്. ഇതേ സമയം രവിക്ക് ബോധമൊക്കെ വന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ചന്ദ്ര അടുത്തിരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്ര, നീ വിഷമിക്കേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഞാനിപ്പോൾ സുഖമായിട്ട് വന്നില്ലേ, പിന്നെ എന്തിനാണ് നീ വിഷമിക്കുന്നത്? എന്നാലും നീ എൻ്റെ ബോധം പോകുന്ന സമയത്ത് നിൻ്റെ ഒരു കരച്ചിൽ അത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്തായാലും എനിക്കൊരു പനി വന്നിട്ടുണ്ടെങ്കിൽ പോലും സഹിക്കാത്ത ആളാണ് നീ, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ എന്നെ ഈ ഒരു അവസ്ഥയിൽ കണ്ടാൽ നീ സഹിക്കൂലെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയാനായിട്ടോ. എന്താ എന്നാലും ഇങ്ങനെ ബോധം കെട്ടപ്പോൾ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു പോയാൽ നീ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പോൾ വായ പൊത്തി പിടിച്ചിട്ട് അങ്ങനെയൊന്നും പറയരുത് രവിയേട്ടാ, എൻ്റെ ലോകം തന്നെ ശൂന്യമായി പോയി രവിയേട്ടന് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോഴെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇതേ സമയം സച്ചി വന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാണ് കേട്ടോ, കുറേ കുറേ ഉമ്മ വയ്ക്കാണ്. അപ്പോൾ നമ്മളെ ചന്ദ്ര പറയുന്നുണ്ട്, എടാ പതുക്കനെ അച്ഛൻ വയ്യാതിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അച്ഛന് കൂടെ ഞാനും വരും, അച്ഛനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കരഞ്ഞുകൊണ്ട്. അപ്പോൾ പറയുന്നുണ്ട് രവി പറയുന്നുണ്ട്, എന്താ മോനെ ഇങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അച്ഛാ സോറി അച്ഛാ, ഞാൻ കാരണമല്ല അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയുന്നത്, അതൊന്നും സാരില്ല, നീ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞ് വിഷമിക്കാൻ നിൽക്കണ്ട. ശ്രീകാന്ത് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഓ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ എന്ന് പറയും. പിന്നെ രേവതി എവിടെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി എവിടെയും ചോദിക്കുമ്പോൾ അവൾ പോയി രവിയേട്ടാന്ന് പറയുന്നുണ്ട്. അവളിവിടെ വന്നിരുന്നു എന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വന്നിരുന്നു എന്ന് പറയുമ്പോഴേക്കും രവിക്ക് പെട്ടെന്ന് തന്നെ ഒരു ചുമ വരികയാണ് കേട്ടോ. ചുമ വരുമ്പോൾ വേഗം തന്നെ ചന്ദ്രയും സച്ചിയും കൂടി എഴുന്നേറ്റിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സച്ചി എഴുന്നേറ്റ് പോയിട്ട് ആ ഒരു പൊതി എടുത്തിട്ട് ചന്ദ്രൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ ചായക്കൊന്നും ഉള്ള കടിയാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛനിതൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛനല്ല അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചതെന്ന് പറയും കേട്ടോ. ഇന്നലെ മുതലൊന്നും കഴിക്കാതിരിക്കല്ലേ, പട്ടിണി എടുക്കാനാണ് ആ ഭാവം എന്ന് പറയാനായിട്ട്, എനിക്കിത് വേണ്ടാന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞത് സങ്കടം കൊണ്ടാണ് കേട്ടോ. പണ്ട് സച്ചി വന്നിട്ട് ഭക്ഷണം ചോദിക്കുന്ന സമയത്ത് ഇത് അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഇനിയൊക്കെ അത് ചൂടാക്കിയിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അകത്തേക്ക് പോകുന്നൊരു ഭാഗം ചന്ദ്ര തന്നെ ഓർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കരച്ചിലോട് കൂടിയിട്ട് എൻ്റെ കണ്ണീരോട് കൂടിയിട്ടായൊരു പൊതി വാങ്ങുകയാണ്. എന്നിട്ട് വേഗം ഒരു സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അതൊക്കെ എടുത്ത് പുറത്തെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ രവിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. രവി ഇങ്ങനെ ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. അച്ഛനെതിന് കരയണേന്ന് സച്ചി ചോദിക്കുമ്പോൾ സന്തോഷം കൊണ്ടാണ് മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ അച്ഛന് സന്തോഷം, അസുഖമൊക്കെ മാറിയത് കാരണമല്ലേ എന്നൊക്കെ സച്ചി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ വീടാണ്. അപ്പോൾ രേവതിനോട് പറയുന്നുണ്ട്, നീ പോകുന്നില്ലേ സച്ചിയുടെ വീട്ടിലേക്ക്, നീ പോകുന്നില്ലേ എന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, ഇനി ആ കാര്യത്തിൽ ഇനിയൊന്നും പറയാനില്ല. സച്ചിയേട്ടൻ വന്ന് ഈ വീട്ടിൽ വന്നിട്ട് സച്ചിയേട്ടനെ വിളിക്കാതെ ഞാനിനി ആ വീട്ടിലേക്ക് പോകൂല മോളെ എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇനി ഈ കാര്യത്തിലൊന്നും പറയണ്ടെന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രവിനെ വീട്ടിലേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ സച്ചിയുടെ കാറിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാർ എവിടെ, എത്ര നാളായി നീ അത് കൊടുത്തിട്ട്, അത് വേഗം തന്നെ വാങ്ങിട്ടാ. ശരി അച്ഛ, വേഗം തന്നെ വാങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം അകത്ത് ചെന്നിരുന്നിട്ട് സച്ചി, അന്ന് നീയും ശ്രുതിയും കൂടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല ഇല്ലേ? നീ ശ്രുതിനെ തല്ലാൻ പോയി, ശ്രുതിനെ പിടിച്ചു തള്ളി. എന്തായാലും സ്ത്രീകളോട് നീ ബഹുമാനമുള്ളവനാണെങ്കിലും കൂടിയിട്ട് ശ്രുതിയോട് നീ അങ്ങനെ ചെയ്തത് ശരിയായില്ല, നീ എന്തായാലും മാപ്പ് പറയണമെന്നൊക്കെ സച്ചിയോട് രവി പറയുന്നുണ്ട്.